Back to Lachusdesigns. കുറച്ച് ദിവസമായിട്ട് നമ്മൾ അറുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയുടെ വീഡിയോസ് കാണിച്ചിട്ടല്ലേ. ഇത് വിത്ത് ലൈനിങ്ങിലല്ല വരുന്നത്, നെറ്റ് കോട്ട മെറ്റീരിയലിൽ തന്നെ ഓർഗൻസ ഓർഗൻസ ദുപ്പട്ടയായിട്ടാണ് നമ്മുടെ ഈ ചുരിദാറുകൾ വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല അഫോർഡബിൾ റേറ്റിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ്. നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇത് ഒരു നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവെ തന്നെ യോക്ക് സൈഡ് ഇതുപോലെ വർക്ക് കൊടുത്തിരിക്കുകയാണ്. കട്ട് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. കട്ട് വർക്ക് വന്നിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇതിന് ലൈനിങ് അവൈലബിൾ അല്ല. കഴിഞ്ഞ ദിവസത്തെ മെറ്റീരിയലിനേക്കാളിലും ഇച്ചിരി കൂടെ ഒരു കട്ടിയൊക്കെ ഉള്ള ഒരു മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. അത് ഇച്ചിരി കൂടെ സോഫ്റ്റ് ആയിരുന്നു. ഇങ്ങനെയാണ് വരിക. സിംഗിൾ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലിലാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട വരുന്നത് soft organza material two side scallop work ചെയ്തിട്ട് ഫുള്ള് ഇതുപോലെ ടോൺ ടു ടോൺ ആയിട്ടുള്ള ബൂട്ടാസ് കൊടുത്തിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. മെറ്റീരിയലിന്റെ ലെന്ത് വരുന്നത് ഫോർട്ടി നയൻ ഇഞ്ചാണ്. ദുപ്പട്ട വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഗ്രീൻ കളറിൽ ലൈറ്റ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ ആയിട്ട് ചെയ്തു വെച്ചിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഇതിങ്ങോട്ട് മടക്കി വെച്ചിട്ടുള്ളതാണ്. നമുക്ക് നല്ലപോലെ ഒരു ഫോർ എക്സലോ ഫൈവ് എക്സലോ ഫുൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്യാനോ ഒക്കെ ഉള്ള മെറ്റീരിയൽ ഉണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ടു സൈഡ് സ്കാലപ്ഡ് വർക്ക് ചെയ്ത ഫുള്ള് ബൂട്ടാസ് ഉള്ള ദുപ്പട്ട. മെറ്റീരിയൽ വരുന്നത് സോഫ്റ്റ് ഓർഗൻസ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ്. യെല്ലോ ഷെയ്ഡിൽ ഒരു ചിക്കു കളർ ഷെയ്ഡിലുള്ള കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം കട്ട് വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത് ഫ്രണ്ടിൽ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒരു ഡാർക്ക് യെല്ലോ കളറാണ്. ഇതാണ് ഷോൾ വരുന്നത്. ഇങ്ങനെ വരും ഷോൾ. ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഷോൾ വരിക. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളർ. ഒരു ഓണിയൻ പിങ്ക് കളർ എന്നൊക്കെ പറയാം. ഒരു മെറൂണിന്റെ ഒക്കെ ഷെയ്ഡ് വരുന്നുണ്ട്. അതിലോട്ട് ലൈറ്റ് പിങ്ക് കളറിലെ വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കട്ട് വർക്കാണ് വന്നിരിക്കുന്നത്. ബോട്ടമായിട്ട് വരുന്ന വന്നിരിക്കുന്നത് ലൈറ്റ് കളറിലുള്ള ഒരു സാൻഡോൺ മെറ്റീരിയൽ ആണ്. സെയിം കളറിൽ തന്നെ വന്നിരിക്കുന്ന സെയിം കളറിൽ തന്നെ വന്നിരിക്കുന്ന ഓർഗൻസ മെറ്റീരിയലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. ടു സൈഡിൽ സ്കാലപ്ഡ് വർക്ക് ആയിട്ടാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്ന അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ്. ഈ ചുരിദാറുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.